കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. ആരോപണ വിധേയരായ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിനിടെ അക്കൗണ്ടുകളിലേക്ക് അരക്കോടിയിലേറെ രൂപ എത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു. അതേസമയം വിശദമായ മൊഴി രേഖപ്പെടുത്താൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും മൊഴി നൽകാൻ ഇവർ തയ്യാറായിട്ടുമില്ല. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, തുടക്കത്തിൽ പല രീതിയിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ആരോപണ നിഴലിലായിരുന്നു കൃഷ്ണകുമാറെങ്കിൽ ഇക്കാര്യത്തിലൊരു വ്യക്തത വരികയാണോ? അതായത് സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അതിന് പിന്നാലെ ആ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത കള്ള പരാതികളാണ്, കള്ളക്കഥകളാണ് ഈ ജീവനക്കാർ നൽകിയത്, ഈ ജീവനക്കാർ പോലീസിന് മുൻപാകെ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ആ ദിശയിലേക്ക് തന്നെയാണ് അന്വേഷണം ഇപ്പോൾ നീളുന്നത്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന കാര്യം ആ പോലീസിന് ആദ്യം തന്നെ ബോധ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന്റെ വ്യാപ്തി എത്രത്തോളമാണ് കൃഷ്ണകുമാറും മകളും ഈ സ്ഥാപനത്തിന്റെ ഉടമയുമായ ദിയ കൃഷ്ണയും ആരോപിക്കുന്ന പോലെ അറുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ അങ്ങനെ നടന്നിട്ടുണ്ടോ, അങ്ങനെ ക്യു ആർ കോഡ് മാറ്റി ഇത്രയധികം ലക്ഷം രൂപയുടെ തട്ടിപ്പ് എങ്ങനെ നടക്കും എന്നതൊക്കെയായിരുന്നു പോലീസിന് മുമ്പിലും ഉത്തരം കിട്ടാതെ തുടരുന്ന ഒരു ചോദ്യം. അതിനിടയിലാണ് ഈ മൂന്ന് ആരോപണ വിധേയരായ വനിതാ ജീവനക്കാർ താമസിച്ചിരുന്ന വലിയതുറയിൽ അവരുടെ വീടുകളിൽ പോലീസ് സംഘം എത്തിയത്. അതിനുശേഷം അവിടെ നിന്ന് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളുള്ള സ്റ്റേറ്റ് ബാങ്കിന്റെ ശാഖയിൽ അവരെത്തി. അവിടെ നിന്നാണ് ഈ ബാങ്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, അതായത് കഴിഞ്ഞ ജൂലൈ മാസം മുതലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ പതിനൊന്ന് മാസത്തെ അവരുടെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കൃത്യമായി ആ അന്വേഷണ സംഘം കൈക്കലാക്കി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലൂടെ അറുപത്തിയാറ് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതേ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇതിൽ ഓരോരുത്തർക്കും എത്രയധികം വീതം കിട്ടിയിട്ടുണ്ട്, അതോടൊപ്പം ഇവർക്ക് ലഭിച്ചത് ശമ്പളവും ഇതേ അക്കൗണ്ടിലാണ് ക്രെഡിറ്റ് ആയിരുന്നത്. അതുകൊണ്ട് അതങ്ങ് മാറ്റി നിർത്തിയിട്ട് ക്യു ആർ കോഡ് വ്യാജമായി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം അക്കൗണ്ടുകളിലേക്ക് ഈ വരുമാനമായി ലഭിക്കേണ്ടിയിരുന്ന എത്ര തുക, സ്ഥാപനത്തിൽ ലഭിക്കേണ്ടിയിരുന്ന എത്ര തുക ഈ ജീവനക്കാർ അവരുടെ തന്നെ അക്കൗണ്ടിലേക്ക് വകയിരുത്തി. ഈ കാര്യങ്ങളിൽ വിശദമായ ഒരു അന്വേഷണം വേണമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഈ പരാതി ഉയർന്നതിന് പിന്നാലെയായിരുന്നു കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, ആ ജാതി പരാമർശം നടത്തി ആക്ഷേപിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കൃഷ്ണകുമാറിനെതിരെ കൗണ്ടർ കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ അന്വേഷണം പോലീസ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരാതിക്കാരായ മൂന്ന് പേരുടെയും മൊഴിയെടുക്കാനുള്ള നീക്കം നടത്തിയത്. പക്ഷേ ഇതിൽ രണ്ടു പേരോട് ആവർത്തിച്ച് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഈ രണ്ടുപേരും മൊഴിയെടുക്കാൻ ഹാജരായില്ല. അതേ തുടർന്ന് ഇന്നലെ പോലീസ് സംഘം ഇവരുടെ വീടുകളിൽ എത്തുകയായിരുന്നു. പക്ഷേ വീടുകളിലെത്തുമ്പോഴും ഈ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവരുടെ മൊബൈൽ ഫോണുകളിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബെല്ലടിക്കുന്നതല്ലാതെ ആ മറ്റ് ഒരു പ്രതികരണങ്ങളും തിരിച്ച് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വീഡിയോ ദൃശ്യങ്ങൾ, അതായത് ഈ കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ ആ ദിയയുടെ സഹോദരി അഹാന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ ഇവർ ഇവിടെ നിന്ന് മുങ്ങിയതാണോ എന്നൊരു സംശയമാണ് അന്വേഷണ സംഘത്തിന് മുമ്പിൽ ബാക്കിയാകുന്നത്. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
യെസ് ഡാൻ, ഡാൻ സൂചിപ്പിച്ചതുപോലെ എന്തായാലും ഇവർ ഈ തെളിവുകളൊക്കെ ഇപ്പോൾ പോലീസിന് ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി പോലീസിന് മുൻപാകെ അത്ര എളുപ്പത്തിൽ ഇനി മുൻ മുൻ പോലീസിൻ്റെ മുന്നിൽ വന്ന് മൊഴി നൽകി പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇങ്ങനെ വ്യാജ പരാതി, അവിടെ ജാതീയമായ കാടിറക്കുന്നു, ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് ലഭിക്കുന്ന നിയമപരമായിട്ടുള്ള പരിരക്ഷയെ ദുരുപയോഗം ചെയ്യുന്നു. അങ്ങനെ കൃഷ്ണകുമാറിനെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു. പോലീസിൻ്റെ കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള എഫ് I ആറിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളായിരുന്നല്ലോ ചുമത്തിയിരുന്നത്. കൃഷ്ണകുമാർ ഈ വനിതാ ജീവനക്കാരെ അവരുടെ ശരീരത്തിൽ കയറി പിടിച്ചു എന്ന രീതിയിലുള്ള ഏറ്റവും മോശമായ രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു അവർ ഉന്നയിച്ചത്. ഇനി ആ കേസിൻ്റെ ഒരു ഗതി എന്തായിരിക്കും? പ്രത്യേകിച്ച് ഈ ജീവനക്കാർ, ഈ വനിതാ ജീവനക്കാർ നൽകിയ പരാതിയിൽ കൃഷ്ണകുമാറിനെതിരെ പോലീസിൻ്റെ നടപടി ഇനി മുന്നോട്ട് നീങ്ങുമോ?
ഈ കൃഷ്ണകുമാർ ഇപ്പോഴും ആരോപിക്കുന്നത് ഈ മൂന്ന് പേർക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട്, അതല്ലാണ്ട് ഈ മൂന്ന് യുവതികൾ വിചാരിച്ചാൽ ഇങ്ങനെയൊരു കാര്യം കെട്ടിച്ചമയ്ക്കാനാവില്ല, അതാരാണ് എന്ന് കണ്ടെത്തണം എന്ന ആവശ്യം ആദ്യഘട്ടം മുതൽ കൃഷ്ണകുമാർ മുമ്പോട്ട് വെക്കുന്നുണ്ടായിരുന്നു. ഇക്കാര്യം മാധ്യമങ്ങളോട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പോലീസ് സംഘത്തോടും അദ്ദേഹം അത് ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദിശയിലേക്ക് അന്വേഷണം നീളാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് പേരെ കൊണ്ട് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിച്ചതിന് പിന്നിൽ, അല്ലെങ്കിൽ ഇത് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണോ, അതിനപ്പുറത്തേക്ക് കൃഷ്ണകുമാറിനെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ബോധപൂർവമായൊരു നീക്കം ഇവരുടെ ഭാഗത്ത് നിന്ന് മറ്റാരുടെയെങ്കിലും പ്രേരണയുടെ ഫലമായി ഉണ്ടായിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കേസ് എഫ് I R അത് കൃഷ്ണകുമാർ നൽകിയ പരാതിയിലാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പോലീസിന് ഈ ആരോപണ വിധേയരായ യുവതികളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൗണ്ടർ കേസുമായി ബന്ധപ്പെട്ടാണ് അവരുടെ മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും അവർ ഹാജരാകാതിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതാണ് സംശയം വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അവർ ഹാജരാകാൻ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും ഈ കൗണ്ടർ കേസിന്റെ നടപടികളിൽ അവരെ ഭാഗമാക്കുന്നതിനപ്പുറത്തേക്ക് ഈ കൃഷ്ണകുമാർ നൽകിയിരിക്കുന്ന പരാതിയിലെ ആരോപണങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന തെളിവുകൾ പുറത്തു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നിയമ നടപടികളിലേക്ക് പോലീസ് കടന്നേക്കും എന്ന് തന്നെയാണ് സൂചന.
യെസ്, വ്യക്തമാണ്. ദിയ കൃഷ്ണയുടെ, നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്.